Hello friends, it's me Neethi's വ്ലോഗിന്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കണവത്തോരന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. അതിനു മുന്നേ നമ്മുടെ വീഡിയോ കാണുന്നതിന് തൊട്ട് മുന്നേ എല്ലാവരും ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ? അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
നമുക്കിത് ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ കണവ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നെറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് ഗ്രാമാണ്. അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമുക്കിത് തയ്യാറാക്കാം.
ഇപ്പോഴത്തേ നമ്മൾ കണവയൊക്കെ ഇവിടെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിത് ഓൾറെഡി എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ കണവയുടെ സാധാരണ അതിനകത്ത് ഈ ഒരു ഈ ഇതിൻ്റെ ആ ഒരു സ്കിന്നകത്ത് ഒരു റോസ് കളറിൻ്റെ ഉണ്ടാവും. അത് നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റണം, അത് ഉപയോഗിക്കില്ല. പിന്നെ കുറേയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, അത് വലിയ ഒരു പ്രശ്നമല്ല കേട്ടോ. ചില സൈഡിൽ ഇത് കണവയെന്നല്ല കൂന്തലെന്നും പറയാറുണ്ട്. അപ്പം നമുക്കിനി ഇത് തോരന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അതേ ഞാനൊരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞുള്ളി എടുത്താൽ മതി. പിന്നെ ഞാനൊരു മൂന്ന് അത്യാവശ്യം എരിയുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ അതിനായിട്ടൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം അളവിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഒരു സ്പൂൺ അളവിൽ കുറച്ച് കടുക് ആഡ് ചെയ്യാം. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, കടുകൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഇത് ഫുള്ളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം, ഒരുപാട് മൂത്ത് പോകണ്ട. നമുക്ക് സവാള ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ലേശം അളവിൽ കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കണ്ട, ചെറിയ രീതിയിൽ അത്യാവശ്യം ഒന്ന് സവാള വാടി കിട്ടുന്ന അത്രയും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ലേശം അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നര സ്പൂൺ അളവിൽ നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, നമുക്കൊരു അര സ്പൂൺ അളവിൽ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ആ ഒരു എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളിലെയൊക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ആ ഒരു എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു തോരൻ ആ ഒരു പൊടി സ്മെല്ല് ഉണ്ടാവും, അതുകൊണ്ടാണ്.
അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മളിത് വഴറ്റി എടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഞാനിപ്പം ഇതിൽ വഴറ്റി എടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ നിങ്ങളെ ഇത് കാണിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളത് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കണവയുണ്ടല്ലോ, koonthal, അപ്പോൾ അത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ മസാലയിൽ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ലേശം അളവിൽ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതും കൂടെ നമുക്കൊന്ന് ഇട്ടതൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഈ ഒരു സമയത്തിനകത്ത് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട. നമ്മളിതിനിപ്പം സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം ഒരു ഏഴെട്ട് മിനിറ്റ് നമുക്കിത് വേവിക്കണം. കാരണം ഒരുപാട് വേവോ കാര്യങ്ങളോ ഒന്നും കണവയ്ക്ക് വേണ്ട, പെട്ടെന്ന് വേവും കേട്ടോ. ഒരുപാടിട്ട് നമ്മളത് വേവിച്ച് കഴിഞ്ഞാൽ അതൊരുമാതിരി റബ്ബർ പോലെ ആയിപ്പോവും. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒരു ആറേഴ് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ വെള്ളം ഒഴിക്കണ്ട, കാരണം വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു കണവയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി അത് വെന്തോളും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അത് ഞാൻ ഗ്യാസ് സിമ്മിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പം അത്യാവശ്യം ഇത് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ഇനി ഗ്യാസ് കുറച്ച് കൂട്ടിയിട്ടിട്ട് കൊടുക്കുവാണേ. നമുക്ക് ഈ ഒരു വെള്ളം ഒരു മുക്കാലോളം നമുക്കിത് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കുറേയൊക്കെ വെള്ളം അതിനകത്ത് വറ്റി വന്നിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ ഒന്ന് വറ്റിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വറ്റി വരട്ടെ. നമുക്ക് ഇതിനകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കൊരു അര ഭാഗം, ഒരു തേങ്ങയുടെ പകുതി ഭാഗം ഞാൻ തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് ഒന്ന് ആഡ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ലേശം അളവിൽ കുറച്ച് ജീരകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഹോളായിട്ടുള്ള ജീരകമാണ് ആഡ് ചെയ്യാൻ താല്പര്യമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്താൽ കൊടുത്താൽ മതി. എനിക്കിപ്പോൾ അത് ചവയ്ക്കാനൊരു ഇഷ്ടമില്ല, കാരണം നമ്മളിതിപ്പം സാധാരണ തോരനൊക്കെ നമ്മൾ മിക്സിക്കകത്തിട്ട് ചതച്ചല്ലേ എടുക്കുന്നത്. ഇതിപ്പം നമ്മൾ അങ്ങനെ ഇടാത്തത് കൊണ്ടാണ് ഞാൻ പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹോളായിട്ടുള്ള ജീരകം ഇടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂന്തലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കറിവേപ്പില, അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു ഒരു കതുപ്പ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നല്ല രീതിയിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ഒരു കറിവേപ്പിലയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു തോരനും കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുമേ. അപ്പോൾ അതേ ഇനി ഒരു ലേശം നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. കാരണം ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം.
ഇതേപ്പം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, നമ്മുടെ കണവത്തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുവാണേ. നമുക്കിനിയിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കണവത്തോരനൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കണവത്തോരനാണ്. ഞാനിപ്പം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാവരും ഈ തോരനൊന്ന് വെച്ച് നോക്കുക. ഒരുപാട് രീതിയിൽ പലരും ചെയ്ത് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് കുറച്ചൊരു വെറൈറ്റി ആയിട്ടാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തോരൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ ഒരുപാട് പേര് ലൈക്ക് അടിക്കാനായിട്ട് മറന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി കണവയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ കണവയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇനി കിട്ടുന്ന സമയത്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.